അസ്സലാമു അലൈക്കും ഏ സുബൈർ ഹാജി. ഇന്നിപ്പോ ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതിയാണ്.
രാഷ്ട്രീയ നിരീക്ഷകരെ പോലും വെല്ലുന്ന പ്രവചനം. ഇദ്ദേഹം ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് ഇത് പറയുന്നത്. ഈ ഒരു വീഡിയോ അദ്ദേഹം സ്റ്റാർ ചെയ്തേക്കാനൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇദ്ദേഹത്തിന്റെ പ്രവചനം നമുക്കൊന്ന് കേൾക്കാം. ഇന്ന് ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇന്നത്തെ താരം ഇദ്ദേഹമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്തായാലും ഈ ഒരു വീഡിയോക്ക് നിങ്ങളുടെ രസകരമായ കമന്റുകൾ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് കാണാം.
അസ്സലാമു അലൈക്കും ഏ സുബൈർ ഹാജി. ഇന്നിപ്പോ ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതിയാണ്. പതിനാല് സീറ്റ് എൽ ഡി എഫിന് കിട്ടും. മലപ്പുറം കിട്ടുകയാണെങ്കിൽ പതിനഞ്ച് സീറ്റ് ഉണ്ടാവും. ബാക്കിയുള്ള യു ഡി എഫിനും കിട്ടും. അതന്നെ വർത്താനം. വേറെന്താ വിവരം? ഈ പ്രവചനം കേട്ടില്ല വെച്ചിട്ട് നിങ്ങൾ വിഷമിക്കണ്ട, മനസ്സിലായോ? പതിനാല് സീറ്റ് എൽ ഡി എഫിന് ഉണ്ടാവും. പൊന്നാനി എൽ ഡി എഫിന് കിട്ടുകയാണെങ്കിൽ പതിനഞ്ച് സീറ്റ് ഉണ്ടാവും. ഓക്കെ, വേറെന്താ വിശേഷം? സുഖല്ലേ? ഇതൊക്കെ അവിടെ സ്റ്റാർ ഇട്ട് വെച്ചോളെ, ആവശ്യം വരും.